ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
ഇൻസ്റ്റയിൽ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടപ്പോൾ റീച്ച് അങ്ങ് കയറി. അപ്പോഴത്തേക്ക് എല്ലാവരും ചോദ്യം, എന്നപ്പോൾ നിങ്ങൾക്കൊരു വ്ളോഗ് അങ്ങ് കാച്ചിക്കൂടിയെന്ന്.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നും.
നമ്മയായിട്ട് കുറക്കുന്നില്ല, ഒരു സിനിമ വ്ളോഗ് ആയാലോ എന്ന് വിചാരിച്ചു. ദാ ഇവളാണ് എൻ്റെ ഏച്ചി, ഇതെൻ്റെ അമ്മ. കയ്യിലിരിക്കുന്നത് ഏച്ചിയുടെ ഇളയ സന്തതി. അമ്മേൻ്റെ നോട്ടം എങ്ങോട്ടാന്നല്ലേ? ദാ രണ്ടാളും ഇവിടെ ഇരുന്ന് ജോറ് പാട്ട്. കൽക്കണ്ടിയാണേ. കുഞ്ഞുമണിക്കുള്ള കൽക്കണ്ടി വെള്ളം തയ്യാറാക്കുന്ന തിരക്കിലാണ് എൻ്റെ ഏച്ചി. കലങ്ങിയില്ലാന്ന് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് കലക്കി തരട്ടെ എന്നതായിരുന്നു അവളുടെ മറുപടി.
എന്തോടാ? ആർക്കറിയാം.
എൻ്റെ ഏച്ചി ആയതുകൊണ്ട് പറയലാട്ടാ, ചളി വാരി വെതറ് ഓളൊക്കെ എനിക്ക് ആൾ. പറഞ്ഞ സമയത്ത് തന്നെ നമ്മളെ ചെക്കൻ എത്തീനെ. ചെക്കനെ കണ്ടാട് പിള്ളേർ രണ്ടു ഓട്ടം. അതവൻ്റെ ബൈക്കിൽ കയറാനാണ്. ഓൻ കോട്ടിട്ട് വന്നപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായിനി, പുറത്ത് നല്ല മഴ. ഇവൻ്റെ ഈ നോട്ടം കണ്ട, ഇത് വേറൊന്നുമല്ല, ഓൻ വാങ്ങിത്തന്ന കുപ്പായാന്ന് ഞാൻ ഇട്ടിനി, അതിൻ്റെയാണ് ഈ നോട്ടം. ഇത് വിഷ്ണു. മഴ നമ്മളെ ചതിച്ചു. എന്നാലും യാത്ര തുടങ്ങി. തുടങ്ങാതിരിക്കാൻ വഴിയില്ല, കാരണം ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തതാണ്. കാറിൽ പോവാ, കാറിൽ പോവാ 100 തവണ അമ്മ എന്നോട് പറഞ്ഞതാണ്. കാറിൻ്റെ ലൈസൻസ് RTO തന്നല്ലാണ്ട് കാറുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. അത് മാത്രമല്ല വീട്ടിൽ കാറുമില്ല. അപ്പം നമ്മ പയ്യന്നൂരെത്തി.
क्या भाई, क्या अपराध है?
ഇത് ചപ്പു, പേര് സഫ്നാസ്. നമ്മിതാ പെരുമ പാലം കയറി. പാലം കഴിഞ്ഞിട്ടുള്ള ടാക്കീസ് ഏതാന്ന് നമ്മളെ പയ്യന്നൂരായിരിക്കെല്ലാം അറിയായിരിക്കും, ശാന്തി ടാക്കീസ്. ദാ ഈ കാണുന്ന സിനിമക്കാന്നേ നമ്മ കയറുന്നത്. നമ്മളെ ചപ്പുവിൻ്റെ ആദ്യത്തെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
ആ ഹെൽമെറ്റ് ഊരിന്റെ വല്ല കാര്യമുണ്ടോ?
അപ്പൊ ഹെൽമെറ്റ് വെക്കണ തല്ലുകൊള്ളാതിരിക്കാനാണല്ലേ?
എൻ്റെ ഏച്ചി അമ്മയും ലാൻഡ് ചെയ്തിട്ടുണ്ട്. എത്താൻ വൈകിയോണ്ട് എല്ലാവരും ഓടിക്കയറിയേ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള തിയേറ്ററാണ് ശാന്തി. എന്താണെന്നറിയില്ല, ഏത് സിനിമ ഓടുന്നുണ്ടെങ്കിലും അത് ശാന്തിയിലുണ്ടോ എന്ന് നോക്കിയിട്ട് ഞാൻ മറ്റൊരു ടാക്കീസിലേക്ക് പോവാറുള്ളൂ. പെട്ടെന്നാണ് അമ്മക്ക് ഓർമ്മ വന്നേ, ഒന്നും വാങ്ങിയില്ലല്ലോ എന്ന്. വാങ്ങിയിട്ടില്ലെങ്കിൽ പിള്ളേർ സിനിമ കാണാൻ വേണ്ടിയിട്ട് സ്വൈരം തരില്ല. ഭീകരമായ ചർച്ചക്കൂടില്ല. എന്തോ 2 പാക്കറ്റ് വാങ്ങി അമ്മ കയ്യിൽ പിടിച്ചു. അപ്പം നമ്മൾ സിനിമ സ്റ്റാർട്ടായി. കയറിയപാട് ഉറങ്ങുമെന്ന് വിചാരിച്ചാളിതാ ഒരു കുലുക്കവും ഇല്ല, സിനിമ കണ്ടിരിക്കുകയെന്ന്.
Kerala ത്തിലെ തന്നെ ഏറ്റവും ജനവാസമുള്ള നഗരമാണ് സാറേ. കല്ലേലിക്ക് മൂന്ന് വശവും കാടാണ്. കാടിറങ്ങി.
ആരാ ദിവ്യരെ വണ്ടി എടുക്കുന്നത്? എടാ ചപ്പു ഒന്ന് വീട്ടിൽ കൊണ്ടാക്കണേ. സൂപ്പറടാ. ചപ്പു മേടിച്ചായിരുന്നാ?
ഇല്ല, ചെറുങ്ങനെ.
ഏ
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
പേടിച്ചല്ലോ. ഏ കണ്ണാ കണ്ണാ, സിനിമ എങ്ങനെയുണ്ട്? ഏ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടല്ലോ അണ്ണാ. അണ്ണാ
എനിക്ക് കണ്ടെന്ന് പറഞ്ഞേ.
ഈ സിനിമ കാണാ, ബാക്കി കാണണ? ഏ കണ്ണാ ബാക്കി കാണണ്ടേ? പേടിയാവുന്നുണ്ടാ?
ഒപ്പിക്കല്ലേ ചപ്പു, ആദ്യത്തെ ഫിലിം തിയേറ്ററിൽ.
അഫ്ഗാനിസ്ഥാൻ താലിബാൻ അൽക്കുലത്തെ സോഡ പോലെ കിട്ടാത്ത തുറ ഹിൽസ് ബോറ.
മണി ഉറങ്ങിയ മണി പറ. മണി AC കുറവാന്ന്. അണ്ണ ഉറങ്ങിനാ? സൂപ്പറാ. ഏ, കണ്ണ മൊത്തം കണ്ടിരി പറ. സൂപ്പറാ. പ്രേതുണ്ടായിനാ? ഏ, കുഞ്ഞി പേച്ചിനാ? ഏ, സിനിമ കസറി. ഇനി നേരെ വീട്ടിലേക്ക്. ഫസ്റ്റ് വ്ളോഗാണ്, തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവും. കമൻറ്റ് ബോക്സ് നിങ്ങൾക്കായിട്ട് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ.
ரங்கம் அதிரட்டுமே, விசிலு பறக்கட்டுமே, கரங்கள் ஒசரட்டுமே.